എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനത്തിന്റെ ചരിത്രശോഭയിൽ രാജ്യം. രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യവും സൈനിക കരുത്തും പ്രകടമാക്കുന്നതായിരുന്നു റിപ്പബ്ലിക് ദിന പരേഡ്. ആഘോഷ ചടങ്ങിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ മുഖ്യാതിഥിയായി.
ദേശീയ യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിച്ച് രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചതോടെയാണ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ ആരംഭിച്ചത്.
सेना सम्मान गार्ड सलामत शस्त्र।
പരമ്പരാഗത രീതിയിൽ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയോടൊപ്പം കർത്തവ്യപഥത്തിൽ എത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം ചെയ്തു. ഇരുപത്തിയൊന്ന് ആചാരവെടികളോടെ റിപ്പബ്ലിക് ദിന പരേഡിന് ഔപചാരിക തുടക്കം. ഇന്തോനേഷ്യൻ സൈന്യത്തിന്റെയും ബാൻഡിന്റെയും കണ്ടിജന്റുകൾ ശ്രദ്ധേയമായി. രാജ്യത്തിന്റെ വികസനവും നേട്ടങ്ങളും പൈതൃകവും വിളിച്ചോതുന്നതായി parade. Bhishma tank, Nag missile, Chetak, Kapidhwaj, Tripurantak, BrahMos എന്നിവ ഇന്ത്യയുടെ ആയുധ കരുത്തുകാട്ടി. കരവ്യോമ നാവികസേനകളും N C C N S S സംഘാംഗങ്ങളും March പാസ്റ്റിന്റെ ഭാഗമായി. അയ്യായിരം ആദിവാസി കലാകാരന്മാർ അണിനിരന്ന കലാരൂപങ്ങളും മുപ്പത്തിയൊന്ന് നിശ്ചല ദൃശ്യങ്ങളും പരേഡിന് വർണ്ണപ്പൊലിമ നൽകി. കരസേനയുടെ മോട്ടോർ സൈക്കിൾ സംഘം ഡയർ ഡെവിൾസിന്റെ ഇരുപത് ദശാംശം നാലടി ഉയര പിരമിഡ് റെക്കോർഡ് പ്രകടനമായി. നാൽപ്പത്തിയേഴ് എയർക്രാഫ്റ്റുകളുടെ ത്രസിപ്പിക്കുന്ന ഫ്ലൈപാസ്റ്റോടെയാണ് റിപ്പബ്ലിക് ദിന പരേഡ് സമാപിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നായി മുപ്പത്തിനാല് മേഖലകളിൽ നിന്നും പതിനായിരത്തോളം ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തത്. ഓരോ കാഴ്ചയിലും അഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നതാണ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന parade. Balram Nedungadi, twenty four, Delhi.